Oman breaking ന്യൂസിലേക്ക് സ്വാഗതം. ഒമാനിലെ വിവിധ വാർത്തകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ. ഇന്ത്യൻ എംബസി കോൺസുലർ ക്യാമ്പ് ഈ മാസം 29-ന് സലാലയിൽ നടക്കും. Consular, community welfare, passport, visa, attestation തുടങ്ങിയവയുമായി ബന്ധപ്പെട്ട സേവനങ്ങളും ക്യാമ്പിൽ ലഭ്യമാകുമെന്ന് മസ്കറ്റ് ഇന്ത്യൻ എംബസി അറിയിച്ചു. സലാല ഇന്ത്യൻ സോഷ്യൽ ക്ലബ് പരിസരത്ത് 29-ാം തീയതി രാവിലെ 8:30 മുതൽ വൈകിട്ട് 4:30 വരെയാണ് ക്യാമ്പ്. സലാലയിലും സമീപ പ്രദേശങ്ങളിലുമുള്ള ഇന്ത്യൻ പൗരന്മാർക്ക് മുൻകൂർ അപ്പോയിന്റ്മെന്റ് ഇല്ലാതെ തന്നെ ക്യാമ്പിൽ കോൺസുലർ സേവനങ്ങൾ പ്രയോജനപ്പെടുത്താം. വൈകുന്നേരം 5:30-ന് ആരംഭിക്കുന്ന ഓപ്പൺ ഹൗസ് 7 മണിവരെ തുടരും. ഇന്ത്യൻ അംബാസിഡർ ശ്രീ അമിത് നാരംഗ് നേതൃത്വം വഹിക്കും. ഓപ്പൺ ഹൗസിൽ ഇന്ത്യൻ പൗരന്മാർക്ക് തങ്ങളുടെ പരാതികളും ആവശ്യങ്ങളും ഉന്നയിക്കാം. അന്വേഷണങ്ങൾക്ക് എംബസി ഹെൽപ്പ് ലൈൻ നമ്പറായ 98282270, Indian social club Salalah number 91491027 അല്ലെങ്കിൽ 23235600 എന്നീ നമ്പറുകളിലും ബന്ധപ്പെടാം. വടക്കൻ ഷർക്കിയ ഗവർണറേറ്റിലെ മുദൈബി വിലായത്തിൽ വീടിന് തീപിടിച്ച് രണ്ട് കുട്ടികൾ മരണപ്പെട്ടു. അൽ ജർദ പ്രദേശത്തെ താമസ കെട്ടിടത്തിൽ ഞായറാഴ്ച രാവിലെയായിരുന്നു സംഭവം. തീപിടുത്തത്തെ തുടർന്ന് Civil Defence and Ambulance Authority അഗ്നിശമന സേന സംഭവ സ്ഥലത്തെത്തിയെങ്കിലും ഗുരുതരമായി പരിക്കേറ്റ കുട്ടികളുടെ മരണം സംഭവിച്ചിരുന്നു. കുട്ടികളുടെ കൂടുതൽ വിവരങ്ങൾ വ്യക്തമല്ല. തീപിടുത്തത്തിന്റെ കാരണവും അധികൃതർ പുറത്തുവിട്ടിട്ടില്ല. വീടിന്റെ ഒരു ഭാഗം പൂർണ്ണമായും കത്തിനശിച്ചു. നിരവധി സാധനങ്ങളാണ് നശിച്ചത്. ഇത്തരം സംഭവങ്ങൾ ഒഴിവാക്കുന്നതിന് താമസ സ്ഥലങ്ങളിലും മറ്റും സുരക്ഷാ മാനദണ്ഡങ്ങൾ ഉറപ്പുവരുത്തണമെന്ന് സിവിൽ ഡിഫൻസ് അധികൃതർ ഓർമ്മിപ്പിച്ചു. ശൈത്യകാല അവധി വരാനിരിക്കെ വിമാന നിരക്ക് കുത്തനെ കമ്പനികൾ കൂട്ടി. എയർ ഇന്ത്യ എക്സ്പ്രസിൽ ഉൾപ്പെടെ ടിക്കറ്റ് നിരക്ക് ഉയർന്നു തുടങ്ങിയിട്ടുണ്ട്. കഴിഞ്ഞ ആഴ്ചയിലെ നിരക്കിനെ അപേക്ഷിച്ച് ഇപ്പോൾ തന്നെ ഇരട്ടിയോളം നിരക്ക് ഉയർന്നു. ഡിസംബർ രണ്ടാം വാരത്തിൽ അവധി ആരംഭിക്കുന്നതോടെ ടിക്കറ്റ് നിരക്ക് നാലിരട്ടി വർദ്ധിക്കും. അതേസമയം ഡിസംബർ രണ്ടാം വാരത്തിലാണ് ഒമാനിൽ ശൈത്യകാല അവധി ആരംഭിക്കുന്നത്. 3 ആഴ്ചയോളം നീളുന്ന അവധിക്കായി ഇന്ത്യൻ വിദ്യാലയങ്ങളിലടക്കമുള്ളവ ഡിസംബർ പകുതിയോടെ അടച്ചു തുടങ്ങും. പിന്നീട് ക്രിസ്മസ്, പുതുവത്സര ആഘോഷങ്ങൾ കഴിഞ്ഞായിരിക്കും തുറക്കുന്നത്. ഈ അവധിക്കാലത്ത് നിരവധി കുടുംബങ്ങളടക്കമുള്ള പ്രവാസികൾ അവരുടെ നാടുകളിലേക്ക് യാത്ര ചെയ്യും. നാട്ടിലുള്ള കുടുംബത്തോടൊപ്പം ആഘോഷങ്ങളിൽ പങ്കെടുക്കാനും അവധിക്കാലം ചെലവഴിക്കാനുമാണ് പ്രവാസികളെത്തുക. ഇവരെ ലക്ഷ്യം വെച്ചാണ് ടിക്കറ്റ് നിരക്ക് നേരത്തെ തന്നെ വൻതോതിൽ വർദ്ധിപ്പിക്കുന്നത്. മസ്കറ്റിൽ നിന്നും കോഴിക്കോട്, കൊച്ചി, തിരുവനന്തപുരം, കണ്ണൂർ സെക്ടറുകളിൽ അടുത്ത ദിവസങ്ങളിൽ 65 റിയാലിന് മുകളിലാണ് എയർ ഇന്ത്യ എക്സ്പ്രസ് നിരക്ക്. കഴിഞ്ഞ ദിവസങ്ങളിൽ 38 റിയാൽ വരെ ടിക്കറ്റ് ലഭ്യമായിരുന്നു. ഡിസംബർ മൂന്നാം വാരത്തിൽ നിരക്ക് 80 റിയാലിന് മുകളിലെത്തും. ക്രിസ്മസ് ആകുന്നതോടെ 100 റിയാലിന് മുകളിൽ നൽകണം ടിക്കറ്റ് ലഭിക്കാൻ. മറ്റ് വിമാന കമ്പനികളിൽ നിരക്ക് ഇതിനു മുകളിലാണ്.
അവധിക്കായി വിദ്യാലയങ്ങൾ അടക്കുന്ന തീയതി പുറത്തുവരികയും ഇതേ തുടർന്ന് അവധിക്കാലത്തേക്കുള്ള ടിക്കറ്റ് ബുക്കിംഗ് ആരംഭിക്കുകയും ചെയ്തതോടെ നിരക്ക് വൻതോതിൽ കൂട്ടുകയായിരുന്നു. ഒമാനിൽ നിന്നും ഇന്ത്യൻ സെക്ടറുകളിൽ കേരളത്തിലേക്ക് ഏറ്റവുമധികം നിരക്കുണ്ട്. അതേസമയം കേരളത്തിന് പുറത്ത് മുംബൈ അടക്കമുള്ള സ്ഥലങ്ങൾ വഴി കേരളത്തിലേക്കുള്ള കണക്ഷൻ വിമാന ടിക്കറ്റ് നിരക്കിൽ കുറവുണ്ട്. മണിക്കൂറുകളോളം വിമാനത്താവളങ്ങളിൽ കാത്തിരിക്കേണ്ടി വരുന്ന അവസ്ഥയുണ്ടെങ്കിലും ഇതുവഴി കേരളത്തിലേക്ക് നേരിട്ടുള്ളതിന്റെ പകുതി നിരക്ക് മാത്രം നൽകിയാൽ മതി. അതുകൊണ്ട് തന്നെ പലരും ഇത്തരം ദുരിതയാത്രയ്ക്കും തയ്യാറെടുത്ത് ടിക്കറ്റ് ബുക്ക് ചെയ്യാറുണ്ട്. മസ്കറ്റ് അന്താരാഷ്ട്ര വിമാനത്താവളം വഴി മയക്കുമരുന്നു ഗുളികകൾ കടത്താൻ ശ്രമിച്ച വിദേശി അറസ്റ്റിലായി. ഏഷ്യൻ പൗരനെയാണ് എയർപോർട്ട് സെക്യൂരിറ്റി വിഭാഗത്തിലെ ആന്റി നാർക്കോട്ടിക് ഡിപ്പാർട്ട്മെന്റുമായി സഹകരിച്ച് ഡയറക്ടറേറ്റ് ജനറൽ പിടികൂടിയത്. 120 ക്യാപ്സൂളുകൾ പ്രതിയിൽ നിന്നും കണ്ടെടുത്തു. നിരോധിത ലഹരി വസ്തുക്കൾ വയറ്റിനുള്ളിൽ ഒളിപ്പിച്ച നിലയിലായിരുന്നു. പ്രതിക്കെതിരെ നിയമ നടപടികൾ പുരോഗമിക്കുകയാണെന്നും റോയൽ ഒമാൻ പോലീസ് വ്യക്തമാക്കി. ഇതോടെ ഇന്നത്തെ വാർത്തകൾ അവസാനിക്കുന്നു. പുതിയ വാർത്തകളുമായി വീണ്ടും കാണുന്നതുവരെ നന്ദി, നമസ്കാരം.